നമസ്കാരം. ആദ്യാവസാനം വിവാദങ്ങൾ കൊണ്ട് കൊടുമ്പിരി കൊണ്ട നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് അതിന്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ആ, ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ആ, ഈ ജന- ജൂൺ മാസം പത്തൊൻപതാം തീയതി നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ആ, കൃത്യമായ ഫലം നമുക്ക് ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യം രാവിലെ എട്ട് മണിക്ക് തന്നെ പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണി തുടങ്ങിയത്. അതിനുശേഷം ആ, വഴിക്കടവ് പഞ്ചായത്തും തുടർന്ന് മുത്തേടം പഞ്ചായത്തിന്റെയും വോട്ടുകളാണ് എണ്ണുക. അതിനുശേഷമാണ് തുടർന്നുള്ള പഞ്ചായത്തുകളിലെയും നിലമ്പൂർ നഗരസഭയിലേതും ഉൾപ്പെടെയുള്ള വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുക. എന്ത് തന്നെയായാലും ആദ്യം എണ്ണുന്ന വഴിക്കടവ്, മൂത്തേടം മുതലായ പഞ്ചായത്തുകൾ യു ഡി എഫിന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്തുകളാണ്. അവിടെ ഇപ്പോൾ ഫലം വരുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ AryadanShoukath ലീഡ് നില മെച്ചപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. യു ഡി എഫ് ക്യാമ്പിൽ ഇപ്പോൾ വലിയ ആവേശമുണ്ട്. യു ഡി എഫ് അണികൾ ഇപ്പോൾ തന്നെ പടക്കം പൊട്ടിച്ചും പതാക വീശിയും ഒക്കെ തങ്ങളുടെ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഇന്ന് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ പൂർണ്ണമായ ഫലം നമുക്ക് ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ, നിലമ്പൂർ എം എൽ എ ആയിരുന്ന P V Anvar, L D എഫിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെക്കുന്നതോടുകൂടിയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. പിണറായിയുടെ വലിയ വിശ്വസ്തനായി അറിയപ്പെട്ട അൻവർ പിണറായിയുമായി തെറ്റിയാണ് സ്ഥാനം രാജിവെക്കുന്നത്. തുടർന്ന് അദ്ദേഹം പിണറായിസത്തിന്റെ വലിയ ഒരു വിമർശകനായി മാറുകയും ചെയ്തു. അതിനുശേഷം P V Anvar U D എഫിലേക്ക് ചേക്കേറാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഈ ശ്രമം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ ആ, ചില ആ, എതിർപ്പുകൾ കാരണം ആ, ഫലവത്തായില്ല. ഇതോടുകൂടി അൻവർ വി ഡി സതീശന്റെയും വലിയ ആ, എതിരാളിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് അങ്ങോട്ട് പി വി അൻവർ പിണറായിയെയും വി ഡി സതീശനുമെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ആ, ചില കാരണങ്ങൾ കൊണ്ട് തൃണമൂലിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. തുടർന്ന് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലമ്പൂരിൽ പ്രധാനമായും മത്സരം നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും അൻവറും തമ്മിലാണ്. എന്ത് തന്നെയായാലും അൻവറിന് ആ, വലിയ വിജയം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുക അസാധ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് തന്നെ മനസ്സിലായതുകൊണ്ടായിരിക്കണം അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, നിലമ്പൂരിൽ ഒളിഞ്ഞ പിണറായി ജയിച്ചാലും മതിയാകും എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഇപ്പോൾ അവസാനം പി വി അൻവർ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും നിലമ്പൂരിൽ അൻവർ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. എന്നാൽ അൻവർ ആരെയായിരിക്കും തോൽപ്പിക്കുക എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ മുന്നണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. എന്ത് തന്നെയായാലും യു ഡി എഫ് ക്യാമ്പ് ഇപ്പോൾ വലിയ ആവേശത്തിലാണ്. നിലമ്പൂരിൽ തന്നെയുള്ള യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തകർ പടക്കം പൊട്ടിച്ചും പതാക വീശിയും എല്ലാം തങ്ങളുടെ ആഹ്ലാദം പ്രകടി- പ്രകടിപ്പിക്കുന്നുണ്ട്. അവരെല്ലാവരും ഏതാണ്ട് വിജയം ഉറപ്പിച്ച മട്ട് തന്നെയാണ്. ആ, വരും നിമിഷങ്ങളിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. നിലമ്പൂരിൽ നിന്നും നിഹൽ കക്കാടത്ത്, മറുനാടൻ ടി വി.